എന്തോ പിന്നെ ഞാൻ അവിടെ സ്റ്റേജിൽ വരില്ല. സൗകര്യമുണ്ടോ നിങ്ങൾക്ക്? എന്നെ കൊണ്ടുപോകാൻ സൗകര്യമുണ്ടോ?
ഞങ്ങൾ കാത്തിരിക്കുവായിരുന്നു.
ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. ഒരുപാട് ഷൈൻ ചെയ്യല്ലേ.
സംഘപരിവാർ പ്രവർത്തകർക്ക് ഇങ്ങനെയൊരു സുരേഷ് ഗോപിയെ ചിലപ്പോൾ കാണാനേ സാധിച്ചിട്ടുണ്ടാകില്ല. അവരുടെ മനസ്സിലെ ദൈവതുല്യനായ ഒരു വ്യക്തിയാണ് ശ്രീ സുരേഷ് ഗോപി. കേരളത്തിലെ BJPയെ രക്ഷിക്കാൻ ഇനി സുരേഷ് ഗോപിക്ക് മാത്രം സാധിക്കുകയുള്ളൂ എന്നുള്ള ഉറച്ച നിലപാടിലാണ് BJPയുടെ ഒരു 80% വരുന്ന പ്രവർത്തകരുള്ളത്. എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ പിടിച്ച് BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കി മാറ്റിക്കഴിഞ്ഞാൽ ആ പ്രതീക്ഷകൾക്ക് ചിലപ്പോൾ ചിറകുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് BJP പ്രവർത്തകരുടെ ഒരു വിശ്വാസം. ആദ്യം കുമ്മനം രാജശേഖരനായിരുന്നു, പിന്നീട് സുരേന്ദ്രനായിരുന്നു, അത് കഴിഞ്ഞതാ ഇപ്പോൾ സുരേഷ് ഗോപിയിലേക്ക് എത്തി നിൽക്കുന്നു. കുമ്മനവും സുരേന്ദ്രനുമൊക്കെ വലിയ പരാജയങ്ങൾ നേരിട്ടു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാരെ BJPയുടെ പ്രവർത്തകർ തന്നെ തള്ളിപ്പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അവസാനം അവരുടെ ഏക പിടിവള്ളിയാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയെ എങ്ങാനും പൊതുജനം വെറുത്തു കഴിഞ്ഞാൽ BJP ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടി തന്നെ പിരിച്ചുവിടുന്നതാണ് നല്ലത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയും പാർട്ടി പ്രവർത്തകരും ഒരുപോലെ പറയുന്നുള്ളത്. അപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രകോപനപരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലോ ആകെ പെട്ടുപോകും. അത് തന്നെയാണ് കണ്ണൂർ പാനൂരിലെ കരിയാട് പള്ളിക്കുനി പെരുമ്പ ശിവക്ഷേത്രത്തിന്റെ നവീകരിച്ച കുളം ഉദ്ഘാടനം ചെയ്യാനെത്തിയ സുരേഷ് ഗോപിയിൽ നിന്ന് ഉണ്ടായത്. വലിയ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് സംഘാടകർ സുരേഷ് ഗോപിയെ ആനയിച്ച് ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നു. എന്നാൽ അതിനിടയിൽ ക്ഷേത്ര കമ്മിറ്റിക്കാരും അഥവാ സംഘാടന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളുമായിട്ട് സുരേഷ് ഗോപി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. സംഘാടകർ എന്തോ പറയുന്നു, ഇത് സുരേഷ് ഗോപിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. പുറത്തു വന്ന വീഡിയോയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അധികമൊന്നും ഷൈൻ ചെയ്യാൻ നിൽക്കേണ്ട, അധികം ഷൈൻ ചെയ്യാൻ നിൽക്കേണ്ട, ഞാൻ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എന്നെ ആരും പഠിപ്പിക്കേണ്ട എന്നുള്ള രീതിയിലാണ് ആ വീഡിയോയിലൂടെ സുരേഷ് ഗോപി വളരെ ക്ഷുഭിതനായിട്ട് സംഘാടകരോട് സംസാരിക്കുന്നുള്ളത്. അതിനിടയിൽ ചില ആളുകൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയോട് അഭ്യർത്ഥിക്കുന്നുണ്ട് എങ്കിൽ പോലും അതൊന്നും വകവെക്കാതെ അധികം ഷൈൻ ചെയ്യാൻ നിൽക്കരുത് എന്നുള്ള സിനിമാ ഡയലോഗ് അടിച്ച് സംഘാടകരെ നിലക്ക് നിർത്തുകയും ചെയ്യുന്നു. സുരേഷ് ഗോപിയുടെ ഈ ക്ഷുഭിത മുഖം കണ്ടപ്പോൾ സംഘാടകർ നിശബ്ദത പാലിക്കുകയും ചെയ്തു. ഇതിന്റെ വിശദീകരണമായിട്ട് ചില മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ ഇങ്ങനെയാണ്. അതായത്, കുളം ഉദ്ഘാടനം ചെയ്യാനെത്തിയ സുരേഷ് ഗോപിയോട് കുളം ഉദ്ഘാടനത്തിന് പുറമെ വേദിയിൽ കയറിയിട്ട് കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാൻ, പ്രസംഗിക്കാൻ സംഘാടകർ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ ഇത് നേരത്തെ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അതായത് കുളം ഉദ്ഘാടനം ചെയ്തിട്ട് താൻ പോകും എന്നുള്ളത് നേരത്തെ തന്നെ സംഘാടകരോട് പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ ക്ഷുഭിത മുഖം, അതും ക്ഷേത്രത്തിനകത്തുള്ള സുരേഷ് ഗോപിയുടെ ക്ഷുഭിത മുഖം കണ്ട് സംഘപരിവാർ പ്രവർത്തകരൊക്കെ ആകെ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. കാരണം സുരേഷ് ഗോപി ഇങ്ങനെയാണ് എങ്കിൽ നാളുകളിൽ തങ്ങളുടെ മണ്ടത്തരം കാണുമ്പോൾ സുരേഷ് ഗോപി ഇതിനേക്കാൾ അലർച്ചയിൽ ക്ഷുഭിതനായി കഴിഞ്ഞാൽ തങ്ങൾക്കാകെ നാണക്കേടാവില്ലേ എന്നുള്ള ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് സംഘപരിവാറുള്ളത്. എന്തായാലും ക്ഷേത്ര കമ്മിറ്റിക്കാരോ മറ്റുള്ളവരോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം പ്രതികരിച്ചതായിട്ട് നമുക്ക് കാണാനായി സാധിച്ചിട്ടില്ല. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലൊന്നും ആയിട്ടില്ല. ഇപ്പോഴാണ് ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ചാനലുകളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. News desk, Public Kerala.